ഹലോ എല്ലാവർക്കും നമസ്കാരം. മീൻകറിയുടെ ടേസ്റ്റിൽ നമുക്കൊരു pachakkaya അവിയൽ ഉണ്ടാക്കിയാലോ എന്ന്. മീനില്ലാത്ത സമയത്ത് ഒരു പകരക്കാരനായിട്ടോ അല്ലെങ്കിൽ ചോറിന് നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടോ ഒക്കെ നമുക്ക് ഈ ഐറ്റം ഉണ്ടാക്കാം കേട്ടോ. ഞാനിവിടെ മൂന്ന് pachakkaya എടുത്തിട്ടുണ്ട്. ഇത് ത്രീ ഹൺഡ്രഡ് ഗ്രാം ഉണ്ട്. ഇതിപ്പോൾ കറിക്കായാണ് ഞാൻ എടുത്തേക്കണത്. നിങ്ങൾക്ക് നേന്ത്രക്കായ ആണെങ്കിലും എടുക്കാം കേട്ടോ. അങ്ങനെ ഇന്ന തന്നെ വേണമെന്നൊന്നുമില്ല. ഞാൻ രണ്ട് ടൈപ്പ് കായലും ചെയ്യാറുണ്ട്. കഴുകിയിട്ട് ഈ രണ്ടറ്റവും ഒന്ന് ചെത്തി കളഞ്ഞിട്ട് തൊലി ചെറുതായിട്ടൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക. തൊലി മുഴുവൻ കളയണമെന്നില്ല, ജസ്റ്റ് ഇങ്ങനെ സൈഡ് മാത്രം ഒന്ന് കളഞ്ഞാലും മതി. ഇനി ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്യുക. വീണ്ടും ലോങ് ആയിട്ട് ഇതുപോലെ ഇങ്ങനെ കഷ്ണങ്ങളാക്കിയിട്ട് എടുക്കുക. നമ്മൾ ആ അവിയലിന് അരിയില്ലേ അതുപോലെ മുറിച്ചെടുക്കാം കേട്ടോ. ഇനി ക്യൂബായിട്ട് അരിയണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെ അരിയാം, അതൊക്കെ നമ്മുടെ ഇഷ്ടമാണ്. ദേ ഇത്രയും ഉണ്ട്. ഇനി നമുക്കിതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ മൺചട്ടിയാണ് യൂസ് ചെയ്യണത്. മൺചട്ടി തന്നെ വേണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, വേറെ ഏതെങ്കിലും പാൻ എടുത്താലും മതിയെ. കായയുടെ കഷ്ണങ്ങൾ ചേർത്തിട്ട് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ഒരു ടീസ്പൂൺ മുളക് പൊടിയും ഒരു ടീസ്പൂൺ ഉപ്പും പിന്നെ ഇത്രയും കായ മുങ്ങിക്കെടുക്കാൻ പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കുക. വെള്ളത്തിന് അങ്ങനെ അളവൊന്നുമില്ല, കായ മുങ്ങിക്കെടുക്കണം അത്രേ ഉള്ളൂ. നല്ലോണം മിക്സ് ചെയ്തിട്ട് അടച്ചു വെച്ചിട്ട് വേവിക്കാം. ഈ കറിക്കായ്ക്ക് അത്ര വേവില്ല കേട്ടോ, പെട്ടെന്ന് വേവും. ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കിയിട്ട് മിക്സ് ചെയ്ത് കൊടുത്തോളൂ. അപ്പോൾ ഈ കായ വേവണ സമയം കൊണ്ട് നമുക്ക് ഒരു ചെറിയൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം എടുത്തിട്ട് ഇതുപോലത്തെ രണ്ട് കഷ്ണം കൊടംപുളി ഉണ്ടല്ലോ അത് ഇതിൽ കുതിർത്ത് വെക്കുക. ഒരു പത്ത് മിനിറ്റ് ഇങ്ങനെ വെക്കുക. കൊടംപുളി ചേർക്കുമ്പോഴത്തേന് ഒരു പ്രത്യേക ടേസ്റ്റും ആ ഒരു മീനിൻ്റെ ഒരു ഫ്ലേവറും കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടും. ഇനി കൊടംപുളി ഇഷ്ടമില്ലാത്ത ആൾക്കാരാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് പിഴിപുളി എടുക്കാം കേട്ടോ, ടമറിൻ്റെ എടുക്കാം. ഇനി നമുക്ക് ഇതിലേക്കുള്ള അരപ്പുണ്ടാക്കി എടുക്കാം. മിക്സി ജാറിലോട്ട് ഒന്നര കപ്പ് തേങ്ങ ചെറിയതും എട്ട് പത്ത് കൊച്ചുള്ളി, നാലഞ്ച് കുഞ്ഞല്ലി വെളുത്തുള്ളി, കാൽ ടീസ്പൂൺ ഉലുവ, പിന്നെ നിങ്ങളുടെ എരിവനുസരിച്ചിട്ട് രണ്ടോ മൂന്നോ പച്ചമുളക്, കുറച്ച് കറിവേപ്പില എല്ലാം കൂടി വെള്ളമൊന്നും ഒഴിക്കാതെ നല്ലൊരു ചമ്മന്തി പരുവത്തിൽ ഇത് ഇതുപോലെ ചതച്ച് ഒതുക്കിയെടുക്കാം കേട്ടോ. എല്ലാം നന്നായിട്ട് ചതഞ്ഞ് വന്നിട്ടുണ്ട്. അപ്പോഴത്തേനും നമ്മുടെ കായയുടെ കഷ്ണങ്ങളൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. ഒരുപാട് ഉടഞ്ഞൊന്നും പോവണ്ട, ഈ ഒരു പരുവം മതിയാവും. വെള്ളവും അത്യാവശ്യം നന്നായിട്ട് വറ്റിയിട്ടുണ്ട്. വെള്ളം മുഴുവൻ വറ്റണ്ട കേട്ടോ, കുറച്ച് വെള്ളം നമുക്ക് വേണം. അപ്പോൾ ഈ ഒരു പരുവത്തിൽ വരുമ്പോഴത്തേന് നമുക്ക് ഇതിലേക്ക് അരപ്പ് തട്ടിയിട്ട് കൊടുക്കാം. കുതിർത്ത് വെച്ചിട്ടുള്ള കൊടംപുളി ആ വെള്ളത്തോട് കൂടിയിട്ട് തന്നെ നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. എന്നിട്ട് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. ഒരു മീഡിയം ഫ്ലെയിമിൽ കണ്ടിന്യൂസ് ആയിട്ട് അങ്ങോട്ട് മിക്സ് ചെയ്ത് കുഴച്ചെടുക്കുക. അന്നേരം കുറച്ച് കായയുടെ കഷ്ണങ്ങളൊക്കെ ഇതിനകത്ത് ഉടഞ്ഞു ചേരും, കുറച്ചൊക്കെ അങ്ങനെ കിടക്കുകയും ചെയ്യും. കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് ഈ അരപ്പ് ഈ കായയിലോട്ടൊക്കെ ചേർന്ന് ആ അരപ്പിന്റെ പച്ചമണമൊക്കെ മാറി എല്ലാം കൂടി ചേർന്ന് നല്ലൊരു മണമൊക്കെ വന്നു തുടങ്ങും കേട്ടോ. അപ്പൊ നമുക്ക് ഉപ്പ് നോക്കാം. അപ്പൊ എനിക്ക് പോരാൻ തോന്നിയതുകൊണ്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടി ചേർക്കുന്നുണ്ട്. ഒന്നുകൂടെ മിക്സ് ചെയ്ത് കൊടുക്കാം. എല്ലാം നന്നായിട്ട് സെറ്റ് ആയിട്ടുണ്ട്. നമുക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണയും കൂടി ഒഴിച്ചു കൊടുത്ത് ഇത്തിരി കറിവേപ്പിലയും കൂടി ആഡ് ചെയ്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം കേട്ടോ. സംഭവം റെഡിയാണ്. ഈ ഒരു ഐറ്റം മാത്രം മതി നമുക്ക് ചോറ് കഴിക്കാനായിട്ട്. അടിപൊളിയാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടാവും. എല്ലാവരും ട്രൈ ചെയ്യാൻ മറക്കരുത്. ട്രൈ ചെയ്തിട്ട് വന്ന് കമന്റ് ചെയ്യാം കേട്ടോ. അത് മാത്രമല്ല വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കണിലും ഓൾ എന്നുള്ള ഓപ്ഷനിൽ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് വരുമ്പോൾ കാണാം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.